Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്യാമ റോഡരികിൽ കൂടി നടന്നു പോകുന്നത് ശാലിനി കാണുന്നത്. പെട്ടെന്ന് ഡ്രൈവറോട് വണ്ടി നിർത്താൻ പറയുകയും ശാലിനി വണ്ടിയിൽ നിന്നും ഇറങ്ങി ശ്യാമയെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞേച്ചി എന്ന് പറഞ്ഞിട്ട് ശ്യാമ ശാലിനിയുടെ അരികിലേക്ക് ഓടി വരുന്നു. ആ ഒരു ഓട്ടം കണ്ടപ്പോൾ തന്നെ ശാലിനിക്ക് കാര്യം എന്തോ പന്തിയല്ല എന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ട്. കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശ്യാമ ശാലിനിയെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ശ്യാമേ, എന്താ എന്താ നീ എവിടെ പോയതാ, എന്താടി എന്നൊക്കെ ശാലിനി ചോദിക്കുന്നു. കുഞ്ഞേച്ചി ഞാൻ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പൊട്ടിക്കരയുകയാണ് ശാലിനി. ശ്യാമ, രോഹിത്തില്ലേ, നീ ഒറ്റയ്ക്കാണോ എന്നൊക്കെ ശാലിനി ചോദിച്ചപ്പോൾ കുഞ്ഞേച്ചി ഞാനൊരു ട്രാപ്പിൽ പെട്ടു എന്ന് ശ്യാമ പറയുന്നു. എടി നീ എന്തായി പറയുന്നത് എന്ന് ശാലിനി പറഞ്ഞപ്പോൾ വീണ്ടും ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ശ്യാമ. വീണ്ടും ശാലിനി കാര്യം തിരക്കുന്നു. എന്താ നീ എവിടെ പോയതാ? ഉണ്ടായ കാര്യങ്ങൾ ശ്യാമ ശാലിനിയോട് പറയുന്നു. ഒരു സ്ത്രീ വിളിച്ച് 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടതും തന്റെ സ്വർണങ്ങൾ മറ്റൊരു ബാങ്കിൽ വിറ്റതിന് ശേഷം അവിടെ നിന്ന് 10 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ട് ആ സ്ത്രീ പറഞ്ഞത് പ്രകാരം ഒരു വേസ്റ്റ് ബിന്നിലിടുകയും ചെയ്തിരുന്നു ശ്യാമ. ഈ കാര്യങ്ങളെല്ലാം ശാലിനിയോട് പറയുന്നു. വരുന്ന വഴിക്കാണ് ഞാൻ കുഞ്ഞേച്ചിയെ കണ്ടതെന്നും പറയുന്നുണ്ട്. ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല കുഞ്ഞേച്ചി. പപ്പി എന്റെ മകളല്ല എന്ന് ആരെങ്കിലും അറിഞ്ഞാൽ എനിക്ക് എന്റെ ജീവിതം നഷ്ടപ്പെടും. ഇത് കേട്ട് ശാലിനി പറയുന്നു, എന്നാലും നീ എന്നോട് കൂടി ഇതൊന്ന് ആലോചിക്കാമായിരുന്നില്ലേ? ഇതിപ്പോ വലിയൊരു ട്രാപ്പ് തന്നെയാണ്. 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ലല്ലോ. എന്റെ കയ്യിലുള്ളതെല്ലാം കൊടുക്കാൻ ഞാൻ തയ്യാറാണ് കുഞ്ഞേച്ചി. ഒരിക്കലും ആരും ഈ സത്യം അറിയാതിരുന്നാൽ മാത്രം മതി. എന്റെ മോളല്ല എന്ന കണ്ണോടെ ആരും എന്റെ പപ്പിയെ നോക്കുന്നത് പോലും ഞാൻ സഹിക്കില്ല. ശാലിനി ശ്യാമയുടെ കൈ പിടിച്ച് പറയുന്നു, ദേ നിന്റെ മകൾ തന്നെയാണ് പപ്പി. ഞാനല്ലേ നിനക്ക് വിട്ടു തന്നത്? ഞാൻ നിഷേധിക്കാത്ത കാര്യം ഈ ലോകത്ത് മറ്റാർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ സത്യത്തിനെ ചൂട് പിടിച്ച് ബ്ലാക്ക്മെയിലിംഗ് നടത്തിയത് ആരായാലും അവരിനിയും നിന്നെ ദ്രോഹിക്കില്ലേ? അവർക്ക് പണം കൊടുത്തല്ലോ, അത് കൊടുത്തുകൊണ്ട് ഉപദ്രവിക്കാൻ വരില്ലെന്നാ പറഞ്ഞത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, നീ ഇത് ഏത് ലോകത്താ കുട്ടി? കള്ളനും കവർച്ചക്കാരും വാക്ക് പാലിക്കോ? അവർ ഇനിയും പണത്തിനാവശ്യം വരുമ്പോൾ നിന്നെ വിളിക്കും. അവർക്ക് പോയാൽ ഭീഷണിയുടെ രണ്ടോ മൂന്നോ വാചകങ്ങൾ, അതിന്റെ ചിലവല്ലേ ഉള്ളൂ. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു കുഞ്ഞേച്ചി? സത്യങ്ങളെല്ലാം എല്ലാവരും അറിയട്ടെ എന്നെ കരുതി മിണ്ടാതിരിക്കാമായിരുന്നോ? ഇത് കേട്ട് ശാലിനി പറയുന്നു, നിനക്ക് എന്നെ അറിയിച്ചൂടായിരുന്നോ? കുഞ്ഞേച്ചിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, എന്തൊക്കെ ചെയ്യാൻ പറ്റും? അറ്റ്ലീസ്റ്റ് പണം നീ എവിടെ നീ ഒളിപ്പിച്ച് വെച്ചെടുത്തുനിന്ന് എടുത്തോണ്ട് പോകുന്നത് ആരാണെന്നെങ്കിലും അറിയാമായിരുന്നില്ലേ? ശത്രു ആരാണെന്ന് തിരിച്ചറിയുമ്പോഴല്ലേ അവരെ എങ്ങനെ കീഴ്പ്പെടുത്താമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റൂ. ഞാൻ ചെയ്തത് വലിയ അബദ്ധമായല്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നു. സാരമില്ല മോളെ, ഒന്നും നിന്റെ തെറ്റല്ലല്ലോ. ദുഷ്ടരായ മനുഷ്യർ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചു എന്ന് തിരിച്ചറിയാനുള്ള ലോകപരിചയം നിനക്കില്ലാണ്ട് പോയി. ശ്യാമ പറയുന്നു, കുഞ്ഞേച്ചിയോട് പറയായിരുന്നു, അതിനു പോലും തോന്നിയില്ല. സാരമില്ല, ഇപ്പോഴെങ്കിലും പറഞ്ഞല്ലോ.
ദേ ഇനി ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് ശാലിനി പറയുന്നു. നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ട് വിടാമെന്ന് ശാലിനി പറഞ്ഞപ്പോൾ വേണ്ട, ഇനി അവിടെ വന്ന് മറ്റാരെങ്കിലും കണ്ടാലോ, കുഞ്ഞേച്ചിയുടെ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാരം ഇല്ലാണ്ടായി, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ശ്യാമ. ഇനി എന്ത് വന്നാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് ഓർക്കണമെന്ന് ശാലിനി ശ്യാമയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ചുംബനവും കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് സുസ്മിതയുടെ കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടി, അതായത് ശ്യാമയെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്ന ആ വിദ്യയുടെ സഹോദരിയായ കുട്ടി, ഇപ്പോൾ ശ്യാമ പണം സ്വർണം പണയം വെച്ച് ആ കടയിൽ എത്തിയിരിക്കുകയാണ്. എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുന്നു എടുക്കാൻ വന്നതാണെന്ന്. അതിന് നിങ്ങളിവിടെ ആഭരണങ്ങൾ പണയം വെച്ചിട്ടില്ലല്ലോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. ഞാനൊന്നും വെച്ചിട്ടില്ല, കുറച്ചു മുമ്പേ ഇവിടെ ഒരു പെൺകുട്ടി കൊണ്ടുവച്ച ആഭരണത്തിന്റെ കാര്യമാണ് ഞാൻ പറയാൻ വന്നത് എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, അവരുടെ ആരാണ് നിങ്ങളെന്ന്. അവരാരോ ആയിക്കോട്ടെ, ആ സ്വർണത്തിന്റെ കാര്യം സംസാരിക്കാനാ ഞാനിപ്പോൾ വന്നതെന്ന് അവർ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, ആ കുട്ടിയുമായി നിങ്ങൾക്ക് എന്താണ് ബന്ധം എന്നറിയാലേ, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ആരോടും എന്ന് ചോദിച്ചപ്പോൾ പോലീസിനോടും എന്ന് അയാൾ ആ കുട്ടി ചോദിക്കുന്നു. പെട്ടെന്ന് ഒന്ന് ഭയപ്പെടുകയാണ് അയാൾ. മേഡം പോലീസാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യം വന്നാൽ മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതിയല്ലോ എന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, മേഡത്തിന് എന്താണ് വേണ്ടതെന്ന്. ഇപ്പോൾ ഇവിടെ വന്ന ആ കുട്ടിയിലെ ശ്യാമ, അവള് ആഭരണം പണയം വെച്ചതിൻ്റെയും നിങ്ങൾ പണം കൊടുത്തതിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് റെസിപ്റ്റ്, കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ മേഡം എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. റെസിപ്റ്റ് കൊടുക്കാൻ പിന്നെയും ആ കുട്ടി ആവശ്യപ്പെടുന്നു. ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ മേഡം എന്ന് അയാൾ വീണ്ടും ചോദിച്ചപ്പോൾ റെസിപ്റ്റ് എന്ന് വീണ്ടും ആ കുട്ടി ചോദിക്കുന്നു. അങ്ങനെ അയാൾ ആ റെസിപ്റ്റ് കൊടുത്തു. ഇത് നമുക്കെന്തെങ്കിലും പൊലിവാലാവുമോ സ്വപ്ന എന്ന് അയാൾ സ്വപ്നയോട് ചോദിച്ചപ്പോൾ സ്വപ്ന പറയുന്നു, നമുക്കോ സാറിന് ഇത് ഇവിടം കൊണ്ട് തീരുന്ന ലക്ഷണം കാണുന്നില്ല സാറേ. ശേഷം കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലേക്ക് ഒരു കൊറിയർ വരുന്നുണ്ട്. ഒരു പാഴ്സൽ ഡെലിവറി ഉണ്ടായിരുന്നു എന്ന് ആ പയ്യൻ പറയുന്നു. ആർക്കുള്ളതാണെന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ സത്യാമ്മയ്ക്കുള്ളതാണെന്ന് ആ പയ്യൻ പറയുന്നു. എനിക്കോ? ആരാണ് അത് അയച്ചത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അത് കളക്ടറേറ്റിൽ നിന്നാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശ്യാമ അവിടേക്ക് വന്ന് ടെൻഷനോടെ നോക്കുന്നു. ഒരു അത്രയും പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശ്യാമ പറയുന്നു, ശ്യാമയാണ്. പെട്ടെന്ന് ശ്യാമ തന്നെ അത് ഏറ്റുവാങ്ങിക്കുകയാണ്. അല്ല ഇത് എന്നൊക്കെ പറഞ്ഞ് അയാൾ പറഞ്ഞപ്പോൾ അല്ല, ഒരു സംശയം വേണ്ട, ഇത് സത്യാമ്മയ്ക്ക് തന്നെയുള്ളതാണെന്ന് ശ്യാമ പറയുന്നുണ്ട്. പാഴ്സൽ സത്യാമ്മയ്ക്കുള്ളതാണ്, പക്ഷേ അയച്ചിരിക്കുന്നത് എന്ന് അയാൾ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അയച്ചിരിക്കുന്നത് താൻ കണ്ടില്ലേടോ എന്ന് പറഞ്ഞ് അതിങ്ങ് വാങ്ങിക്കുന്നു. പേന ഇങ്ങ് തന്നെ, ഞാൻ ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ശ്യാമ ഒപ്പിട്ട് വാങ്ങി. മോള എന്താ പ്രശ്നമെന്ന് സത്യഭാമ ചോദിക്കുന്നു. ഏ ഒന്നുമില്ല സത്യാമ്മ എന്ന് പറഞ്ഞ് ശ്യാമ ആ പാഴ്സലുമായി പോകുന്നു. സത്യാമ്മ പാവായോണ്ടേ ഓരോരുത്തർ പറ്റിക്കാൻ നോക്കുന്നതാണെന്ന് ശ്യാമ സത്യാമ്മയോട് പറയുന്നു. ഇത് ഞാൻ അയച്ച പാഴ്സലാണ്, വേറെ ആരോ അയച്ചതാണെന്ന് പറഞ്ഞ് എന്തെങ്കിലും നക്കാപ്പിച്ച് കിട്ടുമെന്ന് നോക്കുകയാണ് അയാൾ എന്ന് ശ്യാമ പറയുന്നു. അയാൾ അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോവുകയും ചെയ്തു. അല്ല മോളെ, നീ എങ്ങനെയാ കളക്ടറേറ്റിൽ എന്ന് സത്യഭാമ ചോദിക്കുന്നു. ഞാൻ അതുവഴി പോയപ്പോൾ സാരി എക്സിബിഷൻ കണ്ടായിരുന്നു, അതിന്ന് ഇഷ്ടപ്പെട്ട ഒരെണ്ണം വാങ്ങി സത്യാമ്മയ്ക്ക് വേണ്ടി സർപ്രൈസായിട്ട് ഒരെണ്ണം പോസ്റ്റ് ചെയ്തതായിരുന്നു, ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് കൊടുക്കാൻ. അതിപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയെന്ന് ശ്യാമ പറയുകയും ആ പാഴ്സൽ സത്യഭാമയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നു. സാരിയാണോ ഇതിൽ എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ സത്യഭാമ ആ സാരി നോക്കുന്നുണ്ട്. ആ കവർ ശ്യാമയെ ഏൽപ്പിക്കുകയും ചെയ്തു. സത്യഭാമയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായോ സത്യാമ്മയ്ക്ക് എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ സത്യഭാമ പറയുന്നു, എൻ്റെ മനസ്സ് അറിയുന്ന ഒരാൾ വാങ്ങിച്ചതുപോലെയുണ്ട്. മനസ്സ് കണ്ട ആൾ തന്നെയാ സത്യാമ്മയെ വാങ്ങിച്ചത്. എൻ്റെ കുഞ്ഞേച്ചി, സത്യാമ്മയുടെ മൂത്ത മരുമകൾ ശാലിനി എന്ന് ശ്യാമ മനസ്സിലോർക്കുന്നുണ്ട്. സാരി ഇങ്ങനെ നോക്കുകയാണ് സത്യാമ്മ. നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ സത്യാമ്മ പറയുന്നു. കുഞ്ഞേച്ചി, കുഞ്ഞേച്ചിയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരുന്നുണ്ട്. ബർത്ത്ഡേ ഫംഗ്ഷന് ഈ സാരി തന്നെയായിരിക്കും സത്യാമ്മ ഉടുക്കുന്നതെന്നും ശ്യാമ മനസ്സിലോർക്കുന്നു. ഞാനിത് രാഘവേട്ടനെ ഒന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ ശ്യാമയെ ചേർത്ത് പിടിച്ച് ഒരു ചുംബനമൊക്കെ കൊടുത്തിട്ട് അകത്തേക്ക് പോകുന്നു. അതും സന്തോഷത്തോടെ തന്നെ. ശേഷം കാണിക്കുന്നത് സുസ്മിത കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കിട്ട് എന്തോ പണി കൊടുക്കാമെന്ന് ആലോചിച്ച് പോവുകയാണ് സുസ്മിത. ശേഷം പിന്നീട് കാണിക്കുന്നത് ഇന്ന് സത്യഭാമയുടെ ബർത്ത്ഡേ ആണ്. വീടൊക്കെ അലങ്കരിക്കുകയാണ് എല്ലാവരും. പപ്പയാണെങ്കിൽ ബലൂൺ തനിക്ക് വീർപ്പിക്കണമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. ചെറിയ കുട്ടികൾ ഇതൊന്നും വീർപ്പിക്കണ്ട, വേണമെങ്കിൽ ഇത് കൊണ്ടുപോയി കളിച്ചോ എന്ന് പൊന്നി പറയുകയാണ്. വേണ്ട, എനിക്ക് വീർപ്പിക്കണമെന്ന് പപ്പി പറയുന്നു. മോളെ, പൊന്നി പറയുന്നത് കേക്ക്, കാഴ്ചയിൽ ഭംഗിയുണ്ടെങ്കിലും കുട്ടികളുടെ തൊണ്ടയിൽ പോയാലുണ്ടല്ലോ എന്നൊക്കെ രാഘവൻ പറയുന്നു. വിഷ്ണു അവിടേക്ക് വരുന്നുണ്ട്. മുഖം വീർപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ഇത് വെച്ച് കളിക്കാമല്ലോ മോക്ക്, വേടിക്കേണ്ട സുന്ദരിക്കുട്ടി എന്നൊക്കെ പൊന്നി പറഞ്ഞപ്പോൾ ആ ബലൂൺ വാങ്ങിക്കുകയാണ് പപ്പി. എന്നിട്ട് ആ ബലൂൺ ഇട്ട് കളിക്കുന്നു. വിഷ്ണു അവിടേക്ക് വന്നു. ശ്യാമയും രോഹിത്തും അവിടേക്ക് വന്നപ്പോൾ പിള്ള പറയുന്നു, ആഹാ ഗസ്റ്റുകളൊക്കെ വന്നല്ലോ. ഇത് കേട്ട് രോഹിത് പറയുന്നു, ഞങ്ങൾ ഇവിടേക്ക് തന്നെ ഉള്ളവരാണേ, ഒന്ന് പുറത്തു പോയിട്ട് വന്നപ്പോഴത്തേക്കും ഫാമിലി മെമ്പർഷിപ്പ് എടുത്ത് കളഞ്ഞോ? അല്ല, ഒരു ചടങ്ങ് നടക്കുമ്പോൾ ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുമല്ലോ, ഇവിടെ ഇപ്പോൾ ആരെയും ക്ഷണിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഉള്ളവർ തന്നെ വേഷം കെട്ടിയാൽ മതി എന്നൊക്കെ പിള്ള പറയുന്നു. ഈ പിള്ളയ്ക്ക് ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞത് എന്ന് രാഘവൻ. ഇതൊക്കെ എന്താ കുറെ സമ്മാന പൊതികളുണ്ടല്ലോ, എനിക്കാണോ എന്ന് പപ്പി. നിനക്കാണോടി കുറുമ്പി, ഇന്ന് സത്യാമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ എന്ന് ശ്യാമ. അപ്പോ ബർത്ത്ഡേ കുട്ടിക്കുള്ളതാണ് ഇതൊക്കെയല്ലേ എന്ന് പപ്പി ചോദിക്കുന്നു. അങ്ങനെ തന്നെയാ, ഇന്ന് എൻ്റെ മോൾക്ക് ഒരു ഗിഫ്റ്റേ ഉള്ളൂ എന്ന് രോഹിത്. ബർത്ത്ഡേ കേക്കെന്നും പറയുന്നു. അത് വെറുതെ അച്ഛൻ പറ്റിക്കാണെന്ന് പപ്പിയും പറയുന്നു. ബർത്ത്ഡേ കുട്ടി സത്യാമ്മയല്ലേ, അപ്പോ കേക്കും സത്യാമ്മയ്ക്കുള്ളതാണെന്നും പപ്പി പറയുന്നു. ദേ അത് നിനക്ക് കൂടി തരും എന്നൊക്കെ വിഷ്ണു പറയുന്നു. അലങ്കാരങ്ങളൊക്കെ റെഡിയായല്ലോ, സത്യാമ്മ ഇതുവരെ വന്നില്ലേ എന്നെ ശ്യാമ ചോദിച്ചപ്പോൾ പൊന്നി പറയുന്നു, ബർത്ത്ഡേക്ക് പ്രത്യേകമായി എന്തോ സാരി ഉടുക്കാനോ മറ്റോ ഉണ്ടെന്ന് പറഞ്ഞു. ശ്യാമ കുഞ്ഞ് വാങ്ങിക്കൊടുത്തതാണെന്നും പറഞ്ഞു. ഞാനല്ല പൊന്നി, അത് കുഞ്ഞേച്ചി വാങ്ങിക്കൊടുത്തതാ, പക്ഷേ സത്യാമ്മയ്ക്ക് അതറിയില്ലെന്ന് മാത്രമെന്ന് ശ്യാമ മനസ്സിലോർക്കുന്നു. സമയമുണ്ടല്ലോ ഭാമ, നന്നായിട്ട് ഒരുങ്ങി വരട്ടെ എന്ന് രാഘവനും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ബേഡേ കേക്കൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. സത്യാമ്മയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് എല്ലാവരും.
സത്യാമ്മയുടെ അടുത്ത ബർത്ത്ഡേക്ക് നമുക്കിതിലും ഗംഭീരമാക്കണം കേട്ടോ അച്ചച്ചാ എന്ന് പപ്പി പറഞ്ഞപ്പോഴെല്ലാം മോളുടെ ഇഷ്ടം പോലെ എന്താ എന്ന് രാഘവൻ പറയുന്നു. അവിടേക്ക് സത്യഭാമ സാരിയൊക്കെ ഉടുത്ത് വരുന്നുണ്ട്. ആഹാ, ദേ വരുന്നുണ്ടല്ലോ എന്ന് പപ്പിയും. എല്ലാവരും സത്യഭാമയ്ക്ക് വിഷ് ചെയ്യുകയാണ്. ഹാപ്പി ബർത്ത്ഡേ സത്യാമ്മ എന്ന് പപ്പിയും പറയുന്നു. ശ്യാമ വീഡിയോ എടുക്കുകയാണ്. ആശംസ പറഞ്ഞപ്പോൾ എന്താ സത്യാമ്മയെ thanks പറയാത്തതെന്ന് പപ്പി ചോദിച്ചപ്പോൾ ആഹാ, ഞാനിപ്പോൾ എന്തിനാ thanks പറയേണ്ടതെന്ന് സത്യാമ്മ ചോദിക്കുന്നു. വിഷ് ചെയ്തേന് പിന്നെ ഇതാ ഗിഫ്റ്റൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പപ്പി പറയുന്നു. ആഹാ കൊള്ളാലോ എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, പക്ഷേ ഇതൊന്നും എനിക്ക് തരാൻ പറ്റില്ല, ഇതൊക്കെ ഓരോരുത്തർ വാങ്ങിച്ചതാണ്, അത് അവരൊക്കെ തന്നെ തരട്ടെ, പക്ഷേ എൻ്റെ കയ്യിലൊരു സമ്മാനമുണ്ട്. അതെന്താണെന്ന് സത്യഭാമ ചോദിക്കുന്നു. ഒന്ന് കുനിഞ്ഞേ എന്ന് പപ്പിയും പറയുന്നുണ്ട്. ഇനി കണ്ണടയ്ക്കാനും പറയുന്നു. സത്യഭാമയ്ക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ് പപ്പി. ഇനി ഞാൻ പേര് വിളിക്കും, അവർ വന്ന് സമ്മാനം തരട്ടെ എന്ന് പപ്പി. ആദ്യം വല്യച്ഛൻ എന്ന് പപ്പി പറഞ്ഞപ്പോൾ രോഹിത് പറയുന്നു, അപ്പോ അച്ഛനെ നീ തഴഞ്ഞല്ലേ എന്ന്. പപ്പി വീണ്ടും പറയുന്നു, അച്ഛൻ വെറും അച്ഛനല്ലേ, ദേ അത് വലിയച്ഛനാണ്. അത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. വിഷ്ണു വാങ്ങി വെച്ച സമ്മാനം അമ്മയ്ക്ക് കൊടുക്കുകയാണ്. ഒരു വിഷും ചെയ്യുന്നു. സന്തോഷത്തോടെ സത്യഭാമ വിഷ്ണുവിനൊരു ചുംബനം കൊടുത്തു. സത്യാമ്മ ഇപ്പോഴും thanks പറഞ്ഞില്ല എന്ന് പപ്പി പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, അമ്മമാര് മക്കളോട് thanks പറയേണ്ട കാര്യമില്ല, മക്കള് എപ്പോഴും അമ്മമാരോടായിരിക്കണം നന്ദി വേണ്ടത്, ഒരു ആയുസിന്റെ കടമുണ്ട് മക്കൾക്ക് അല്ലേ വിഷ്ണു എന്നൊക്കെ സത്യഭാമ പറയുന്നു. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് വിഷ്ണു. എന്താടാ ഉത്തരമില്ലേ എന്നും ചോദിക്കുന്നു. മക്കൾക്ക് അമ്മമാരോടാ ഏറ്റവും കടപ്പാട്, അത് കഴിഞ്ഞേയുള്ളൂ ഭാര്യയോടെന്നും സത്യഭാമ പറയുന്നു. എന്താടാ അങ്ങനെയല്ലേ എന്നും സത്യഭാമ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ വിഷ്ണു നിൽക്കുന്നു. മറുപടി പറ, കുഞ്ഞ് മനസ്സിലാക്കട്ടെ എന്നും സത്യഭാമ പറയുന്നു. എന്റെ ജീവിതം മാറ്റിവെച്ച് ഞാനിത് തെളിയിച്ചതല്ലേ, ഇനിയൊരു പറച്ചിലിന്റെ ആവശ്യമുണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുന്നു. എന്തിനാ ഭാവേ നല്ലൊരു ദിവസമായിട്ട് ആവശ്യമില്ലാത്ത വർത്തമാനം എന്ന് രാഘവൻ. അതെ അതെ മോളെ, ഇനി എന്റെ പേര് വിളിച്ചേ എന്ന് രോഹിത് പറയാണ്. ശരി ശരി, അടുത്തതായി അച്ഛൻ ആൻഡ് അമ്മ, ഞാനും കൂടി കൂടാമെന്ന് പപ്പി. അങ്ങനെ മൂന്ന് പേരും കൂടി സത്യഭാമയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തു. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇരുന്നപ്പോൾ പെട്ടെന്ന് വിഷ്ണു ആ ചിത്രത്തിലെ ചുമരിലെ ചിത്രത്തിലേക്ക് നോക്കുന്നുണ്ട്. രാഘവൻ ഇത് കാണുന്നു. ഇടയ്ക്ക് സുസ്മിതയും കാണിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.